നമസ്കാരം, Chennattu Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമ്മളിന്ന് പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. പെപ്പർ ചിക്കൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, ആ, എനിക്കറിയാം. എന്നാൽ പോലും എൻ്റെ എൻ്റേതായ ശൈലി ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. ഏ, കുറച്ച് ഓ, വിദേശത്തുള്ള കുറച്ച് കൂട്ടുകാർ, അതേപോലെ തന്നെ യൂറോപ്പിൽ പഠിക്കുന്ന കുറച്ച് മക്കൾക്ക് ചോദിച്ചു, ഒരു പെപ്പർ ചിക്കൻ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് ഒന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ പെപ്പർ ചിക്കനാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. നമുക്ക് ആ, അതിലേക്ക് നമുക്ക് കിടക്കാം. നമ്മൾ ഇതേപോലെ ഒരു പാൻ വെക്കുക. ആ പാനിലേക്ക് നമ്മളൊരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ഇതങ്ങ് പാനങ്ങ് ചൂടായി കഴിയുമ്പോൾ അപ്പം തന്നെ ആ, നമുക്ക് ആ, കടുക് അങ്ങ് ഇടുക. കടുക് ഇട്ടതിന് ശേഷം കടുക് ആ, വേഗം തന്നെ കടുക് പൊട്ടും. ആ, കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഇതിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ ഈ കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ സ്റ്റൗ ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ആ, തീ- ആ, എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ആ, കടുക് ഇടുന്നു. അപ്പോൾ എണ്ണ അധികം ഇല്ലാത്തതിനാൽ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഇല്ല, അതുകൊണ്ട് എണ്ണ നമ്മൾ അധികം ഉപയോഗിക്കുന്നില്ല. നന്നായിട്ട് കടുക് പൊട്ടി തുടങ്ങുന്നുണ്ട്. ആ കടുകെല്ലാം പൊട്ടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇത്തിരി കരിവേപ്പില നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കരിവേപ്പില ജസ്റ്റ് ഒന്ന് അരിക്കുമ്പം നമ്മൾ നീളത്തിൽ അരിഞ്ഞ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് നമ്മൾ ഇതിലേക്ക് ആ, ഇട്ട് കൊടുക്കുക. ഒപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ വെളുത്തുള്ളി, അത് ഞാൻ വെളുത്തുള്ളി ഞാൻ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അത് ഒരു ഒരു ആ, ഏഴ് അല്ലി വെളുത്തുള്ളി കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നു. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചുമക്കുന്നേരം വരെ നമ്മൾ ഇതൊന്ന് ഇളക്കുന്നു. അപ്പോൾ ഞാൻ ഇത് നമ്മളിത് മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം അതിലേക്ക് ആ, കുറച്ച് സബോള, ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ സബോളയാണ്, ആ, നീളത്തിൽ അരിഞ്ഞ സബോളയല്ല, ഇച്ചിരി ഒരു ആ, കൊത്തി അരിഞ്ഞ സബോള ഇട്ട് നമുക്ക് വേണമെങ്കിൽ ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് പെപ്പർ ചിക്കൻ എടുക്കാം, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ റോസ്റ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു അല്പം ഗ്രേവി വരത്തക്ക രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം വെച്ചാൽ അര കിലോ ചിക്കനെ ഞാൻ എടുത്തിട്ടുള്ളൂ. മാത്രമല്ല മോക്ക് അവൾ പറഞ്ഞത് പൊറോട്ട കഴിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അല്പം ഗ്രേവി വേണമല്ലോ, അപ്പോൾ ഗ്രേവിയോട് കൂടി എടുക്കും. അപ്പോൾ ഈ സബോള ആ, വേഗം നിന്ന് റെഡിയാക്കാൻ വേണ്ടി, പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി നമ്മളൊരു ഒരു അല്പം സ്പൂണ്, ഒരു കാൽ ടീസ്പൂണ് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഉപ്പ് ശരിക്കും എല്ലാവരും പാകത്തിന് ഇട്ടാൽ മതി. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം നമുക്ക് ഇത് വഴന്ന് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ആ, സബോള ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു അര സ്പൂണ് ഞാൻ കുരുമുളക് പൊടി ഇടുവാണ്. അപ്പോൾ ഈ അര സ്പൂൺ കുരുമുളക് ഇടാൻ കാരണം വെച്ചാൽ ഇത് നൈസായി കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഇനി നമുക്ക് ആ, അല്ലാതെ ഉള്ള കുരുമുളക് പൊടി നമ്മൾ ഇടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ജസ്റ്റ് ഇതിലേക്കൊക്കെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി ചെയ്യുന്നത് ഒരു ചെറിയ ഒരു കാൽ ടീസ്പൂണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു ആ, ടീസ്പൂണ് ആ, മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയ ആ, മസാലപ്പൊടിയാണ്. നമ്മൾ ഒരു ആ, ടീസ്പൂണ് മസാലപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു.
ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റുന്നേരം വരെ നമ്മൾ ഇളക്കുക. ഇതിപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒത്തിരി തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒരു കരിഞ്ഞു പോകും. അപ്പം വളരെ ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ ചെയ്യുക. അപ്പോൾ ആവശ്യം നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇത് നന്നായിട്ടൊന്ന് ചൂടായി അതിൻ്റെ ആ പച്ചപ്പ് മണമൊക്കെ പോയി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ അല്പം ഒരു അര കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് തൈരില്ലെങ്കിൽ ഒരു രണ്ട് തക്കാളി ആയാലും ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് തക്കാളി ആയാലും നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവുന്നു. അപ്പോൾ ഇത് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഇനി അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ ചിക്കൻ ഇടാനുള്ള ശ്രമം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ ഇടുന്നു. അപ്പോൾ നമ്മുടെ ഇത് തൈര് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു അര കിലോ ചിക്കൻ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മുടെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ നമുക്ക് ചെറിയ കഷ്ണം മതി, ചെറിയ കഷ്ണം മതി, വലിയ കഷ്ണം മതി, വലിയ കഷ്ണം. ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കിയതിന് ശേഷം നമ്മളൊരു ഏഴ് മിനിറ്റോളം നമ്മൾ മൂടി വെക്കുക. അപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു ഏഴ് മിനിറ്റ് നമ്മൾ മൂടി വെക്കുക. ഇടയ്ക്ക് ഏഴ് മിനിറ്റിന് ഇടയ്ക്ക് നമ്മൾ വന്നിട്ട് ഒന്ന് ഇളക്കി വെക്കണം. അല്ലെങ്കിൽ പാനാണ്, അതുകൊണ്ട് അടിയിൽ ഇതൊന്നും കുറുകൊന്നുമില്ല. അപ്പോൾ ചിക്കനെ ഒരു പകുതി വേവായി. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ഇളക്കി നോക്കുന്നു, എങ്ങനെയായി വേവ് എങ്ങനെയുണ്ടെന്നൊക്കെ നമ്മൾ ഇളക്കി നോക്കുന്നു. അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉണ്ട്. ചെറിയ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഒന്നേകാ സ്പൂണ് ഞാൻ ചെറുതായിട്ട് ചതച്ച കുരുമുളക് പൊടിയില്ലേ, ചതക്കാൻ തീ ആദ്യം ഞാനിത് നൈസായ പൊടിയാണ്, നമ്മൾ തരി തരിയായിട്ടുള്ള കുരുമുളക് പൊടി നമ്മുടെ എരിവിൻ്റെ നോക്കണേ, അത് ഒരു സ്പൂണായി ഒരു ഒരു അല്പം നമ്മളിടുന്നു. അതിനുശേഷം ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നു. വീണ്ടും നമ്മൾ ഇതൊരു ചെറിയ ചൂടിൽ നമ്മൾ വീണ്ടും മൂടി വെക്കുകയാണ്. ഇത് ഏകദേശം നമ്മുടെ ചിക്കൻ വെന്ത് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വേകാറായി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ അല്പം ഗ്രേവിയുണ്ട്. നമ്മൾ ഇതിലേക്ക് ഒരു അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഒരു മൊത്തം ഒരു ഒന്നര എന്താ പറയുക ടേബിൾ സ്പൂൺ ഉപ്പ് മതിയാവും. പിന്നെ അവരവരുടെ ഇഷ്ടമല്ലേ, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരൊരു ഉപ്പിടുക. അപ്പോൾ ഇനി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്രേവി ആണെങ്കിൽ പോലും ഒരല്പം വെള്ളമുണ്ട്. അപ്പോൾ ഇനി ഒരല്പം ഇത് പുതിനയില കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ അടപ്പങ്ങ് മാറ്റിയിട്ട്, പാൻ്റെ അടപ്പങ്ങ് മാറ്റിയിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് വെറുതെ ഒരു ചെറിയ സിമ്മിലങ്ങ് വെക്കുക. അതിനുശേഷം നമുക്ക് ഡിഷ് പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ എല്ലാം റെഡിയായി. ഞാനത് ഡൈനിങ് ടേബിളിലേക്ക് മാറ്റി. അപ്പം നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം ആ, പുതിനയിലയും ആ, അതുപോലെ തന്നെ ആ, നമ്മുടെ കരിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടോ, നല്ല ടേസ്റ്റ്, ഒരല്പം ടേസ്റ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊറോട്ട വാങ്ങിക്കോളൂ, കഴിച്ചോളൂ, അല്ലെങ്കിൽ ചപ്പാത്തി മേടിച്ചോളൂ, കഴിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ, നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി കാണാൻ വേണ്ടി കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ okay, bye bye, thank you.